ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഇഷ്ടങ്ങളുണ്ടോ? ഭയങ്കര ഇഷ്ടമായിരിക്കും. ചില വ്യക്തികളെ കണ്ടാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആകർഷണമുണ്ട്. എനിക്കും അത്തരത്തിലൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്കും വളരെയധികം ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ തോന്നിയിട്ടുണ്ട്. ചില ദിവസം ചില ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ നിങ്ങളെ കാണാൻ വളരെയധികം ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് എന്നോട് പ്രൊപ്പോസ് ചെയ്ത ആൾക്കാരും ഉണ്ട്. അതായത് ഞാൻ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട്, അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് സോറി പറഞ്ഞ ആൾക്കാരും എൻ്റെ ലൈഫിൽ ഉണ്ട്. അതേസമയം എനിക്കും അങ്ങോട്ട് എന്താണ് വളരെയധികം ഇഷ്ടം തോന്നിയ വ്യക്തികളുമുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ മിക്ക ആൾക്കാർക്കും ഉണ്ടാകും. പക്ഷെ നമ്മുടെ സാഹചര്യവും നമ്മുടെ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അടിസ്ഥാനം വിട്ട് മുന്നോട്ട് പോകണം. ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ വ്യക്തിയോട് നമുക്കൊരു അട്രാക്ഷൻ തോന്നാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നമ്മൾ സിനിമാ നടന്മാരും നടികൾ അല്ലെങ്കിൽ ചില ചില മോട്ടിവേഷൻ വീഡിയോസ് കണ്ടാൽ അവരിലോട് നമുക്ക് കൂടുതൽ പ്രത്യേകിച്ച് ഒരു ആകർഷണം ഞങ്ങൾക്ക് തോന്നാറില്ലേ. അതേപോലെ തന്നെയാണ് ഇതും ഒന്ന് നമ്മളങ്ങ് കൂട്ടുക. നമ്മുടെ ലൈഫ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരോടും നമുക്ക് എന്ത് ചെയ്യും, അദമ്യമായ ഒരു ആകർഷണം ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ അടിസ്ഥാനം, നമ്മുടെ കുടുംബത്തിൻ്റെ അടിസ്ഥാനം നമ്മൾ എന്ത് ചെയ്യാം, നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പോൾ ഒരാളെ ചെന്ന് ഇഷ്ടപ്പെട്ട് വീണുപോയി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ കുടുംബത്തിനാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ മക്കളുടെ കുടുംബമാണ് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഒരു ബോധ്യം ഉണ്ടാകണം. അപ്പം നമ്മൾ ഒരാളുടെ ആകർഷണം തോന്നി ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന നമ്മുടെ പങ്കാളിയുമായിട്ട് അവർ ഒരിക്കലും താരതമ്യം ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞ് ജീവിതത്തിൽ നമ്മുടെ ഓരോ സിറ്റുവേഷൻസും നമ്മുടെ ഓരോ നമ്മുടെ ഓരോ പ്രതിസന്ധിയിലും സന്തോഷത്തിലും ദുഃഖത്തിലെല്ലാം നമ്മുടെ കൂടെ ഇരുന്ന് സഹായിച്ച വ്യക്തികളാണ് അവർ. അപ്പം നമ്മൾ മറ്റുള്ളവരിൽ കാണുന്ന ഇഷ്ടത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കുടുംബത്തിലത് കാണിക്കാൻ പാടില്ല. അപ്പോൾ അത്രയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നോട് ഒരുപാട് പേര് ഇങ്ങോട്ടൊന്ന് പറഞ്ഞിട്ട് നിങ്ങളെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് എന്നൊക്കെ നിങ്ങളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ വ്യക്തികളോട് ഞാൻ വീട്ടിൽ ചെന്ന് ഇതൊക്കെ പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചിരിയായിരിക്കും. കാരണം അവർക്കറിയത്തില്ല വിവാഹം കഴിഞ്ഞ്. ഇപ്പം വിവാഹം കഴിഞ്ഞത് ഏത്, വിവാഹം കഴിയാത്തത് ഏതെന്നും ഒരു കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. പണ്ടൊക്കെ ആണെങ്കിൽ വിവാഹം കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നിർത്തുമല്ലോ. ഇപ്പോഴാണെങ്കിൽ മാതാവിനെയും പിതാവിനെയും കണ്ടാലും അല്ലെങ്കിൽ അമ്മയും മകളെയും കണ്ടാലും തിരിച്ചറിയാത്തൊരു കാലഘട്ടം. കാരണം അമിതമായ മേക്കപ്പ് എല്ലാം എന്ത് ചെയ്യണം ഇന്ന് ആൾക്കാരെ തമ്മിൽ വ്യക്തികൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലും. അപ്പോൾ ആ ഒരു ഭയങ്കര ആകർഷണം തോന്നും. ചിലരോട് വളരെയധികം സ്നേഹം തോന്നും. അവരോടുള്ള സ്നേഹം തോന്നിയിട്ട് എന്ത് ചെയ്യും, ഉള്ളിലുള്ള വീട്ടിൽ ചെന്നിട്ട് വീട്ടിലുള്ള പങ്കാളിയായിട്ട് കമ്പയർ ചെയ്ത് എന്ത് ചെയ്യും, അവരെ അങ്ങ് അകറ്റി നിർത്തും. പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ പങ്കാളിയെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഴ്ചയിൽ താങ്ങാനായിട്ട് അവരുണ്ടാവില്ല. നമ്മുടെ ഇഷ്ടമെന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ അടക്കി വയ്ക്കുന്ന പ്രണയമൊന്നും ആരും വന്ന് നോക്കില്ല. തിന്നാനായിട്ട് വായിലോട്ട് വെക്കണമെങ്കിൽ, ഫുഡ് വരണമെങ്കിൽ നമ്മുടെ പങ്കാളി തന്നെ കൊണ്ടുവരണം. അതിന് വേറെ ഒരു വ്യക്തികൾ അതിന് പ്രാധാന്യം തരാതിരിക്കും. നമ്മളിഷ്ടം എല്ലാവരോടും തോന്നും. അത് നമ്മുടെ മനുഷ്യ സഹജമായ ഒരു വാസനയാണ്. ഒരു സ്ത്രീക്കൊരു പുരുഷനോടും ഒരു പുരുഷന് സ്ത്രീയോടും അത് ഏത് ജന്മവാസന തന്നെയാണ് ഇഷ്ടം തോന്നുന്നത്. എന്നാൽ ചില വ്യക്തികളോടാണെങ്കിൽ നമുക്കെന്താണ്, ഈ ഒരു പരിചയമില്ല വ്യക്തികളോട് പോലും എന്ത് ചെയ്യും, വളരെയധികം വെറുപ്പ് തോന്നുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട് അല്ലേ? എനിക്കങ്ങനെ ചില ആൾക്കാരോട് തോന്നി. പക്ഷേ ഞാൻ കണ്ടിട്ടേ മിണ്ടിട്ടോ ഒന്നുമില്ലാത്ത വ്യക്തികളാണ്. പക്ഷെ ചില ആൾക്കാരെ കാണുമ്പോൾ ആ ജന്മ ശത്രുക്കളെ കാണുന്ന രീതിയിലുള്ള ഒരു മനസ്സിലൊരു ഇത് വരും കേട്ടോ. അത് എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണ്, നമ്മുടെ അച്ഛൻ, നമ്മുടെ മിത്രമാണ്, അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ ഫീലിങ്സ് വരും. എന്ത് മറിമായൊന്നും അറിയില്ല. അത് മനസ്സിൻ്റെ ഒരു തലത്തിൽ പറഞ്ഞ മാറ്റമാണ്, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ചില ആൾക്കാരോട് വളരെയധികം പ്രണയം തോന്നും. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരായിരിക്കും, പക്ഷെ അവരോട് മിണ്ടുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കും. അത് നമ്മൾ കുറേ ദിവസം മനസ്സിലിങ്ങനെ ആ വ്യക്തി അറിയാതെ ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻസൊക്കെ നമ്മൾ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് നമ്മുടെ മൈൻഡ് എപ്പോഴും കൺട്രോൾ ചെയ്ത് നമ്മുടെ സെൽഫ് കൺട്രോളിലൂടെ മാത്രമേ നമ്മൾ ഇത്തരം വികാരങ്ങൾ നമുക്ക് അടക്കി നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വികാരങ്ങൾ അടക്കി നിർത്താനായിട്ട് പറ്റുന്ന ഒറ്റ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പങ്കാളിയെ ഹൃദയം തുറന്ന് സ്നേഹിക്കുക എന്നത് മാത്രമേ അതിനുള്ള പ്രതിവിധി. നമ്മുടെ കൂടെ കാര്യങ്ങൾ നമ്മുടെ പങ്കാളിയുമായിട്ട് ഷെയർ ചെയ്യുക. അടിയും പിടിയും തരണ വ്യക്തികളാണെങ്കിൽ ഓടിച്ചെന്ന് അവിടെ ഇവിടെ കണ്ട കാര്യങ്ങളും ചെന്ന് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മളൊക്കെ, ഞാനും ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ എന്താണ്, കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ മിണ്ടാട്ടമൊന്നും പറയില്ല. കാരണം അപ്പോഴും നമ്മൾ പക്വതയില്ലാത്ത പരുവമായിരുന്നു. അപ്പോഴും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നല്ല തല്ല് കിട്ടുന്ന സമയമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ പക്വത ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ചേട്ടായിക്ക് പറഞ്ഞതായാലും എനിക്ക് പറഞ്ഞ കാര്യം നമ്മളെല്ലാം ഷെയർ ചെയ്യും. എന്നെ ആരെങ്കിലും നോക്കിയെന്നോ അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നോ അല്ലെങ്കിൽ ചേട്ടായിക്ക് വന്ന സംഭവങ്ങളെയൊക്കെ നമ്മൾ രണ്ടുപേരും ഷെയർ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പക്വത അത് 100% അത് പക്വത നമ്മൾ ആർജിച്ച് കഴിഞ്ഞ് എല്ലാ തമാശയെങ്കിൽ തമാശ, സീരിയസ് ആയിട്ട് എടുക്കേണ്ട സീരിയസ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മളെ എല്ലാ ഏത് പിന്നെ ഇമോഷനായാലും അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശീലിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇതൊക്കെ ഒരു തമാശ രീതിയിലൊക്കെ തോന്നും. ഈ ഇടയ്ക്കും വന്ന് അവിടെ വരുന്ന ആൾക്കാർ നമ്മളോട് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ പറയും, നിങ്ങളോട് വളരെയധികം പ്രണയം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും വിചാരിക്കില്ല കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല, ചില ആൾക്കാരിങ്ങനെ അടക്കി വെക്കാൻ പറ്റാതൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർക്ക് നല്ല അടിയും കൊടുക്കാൻ തോന്നില്ലേ. അപ്പോൾ അത്രയും ഓരോ സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടെ തന്നെ വ്യക്തിത്വ രൂപീകരണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മുടെ വിഷമമാണ് സങ്കടമാണെന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും നമ്മൾ സാഡായിട്ടിരിക്കാതെ നമ്മളെപ്പോഴും പുഞ്ചിരിയോട് കൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ അവർക്ക് നമ്മളോട് തോന്നുന്ന ആകർഷണം നമ്മളെപ്പോഴും പുഞ്ചിരി തൂകി സംസാരിക്കുന്നതും വളരെ ശാന്തമായിട്ട് അവരോട് നമ്മൾ കാര്യങ്ങൾ ചോദിച്ചറിയാനും അല്ലെങ്കിൽ വീട്ടിലോട്ട് വന്ന ഒരു വ്യക്തിയോട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനും, ഇത്രയും നമ്മുടെ നല്ല ചില ഗുണങ്ങളൊക്കെ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യും, നമ്മൾ വളരെയധികം ആകർഷണം തോന്നും. അപ്പോൾ അവരെന്ത് ചെയ്യും, അതങ്ങനെ പറയും. ചിലപ്പം വീട്ടിലങ്ങനെ ആൾക്കാരില്ലെങ്കിൽ നമ്മുടെ വീട്ടിലും പറയും, ഓ എൻ്റെ വീട്ടിലുണ്ട് ഇതുപോലത്തെ ഒന്ന്, ഞാനങ്ങോട്ട് പോയി ഒരു ഗ്ലാസ് വെള്ളം പോലും തരില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ ഒരുപാട് സെൽഫ് കൺട്രോൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഇരിക്കേണ്ട സ്ഥാനത്ത് നമ്മൾ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കേണ്ടടുത്ത് വല്ലവരും കയറി ഇരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡ് നമ്മളെപ്പോഴും കൂളാക്കി വെക്കുക. നമ്മൾ മറ്റുള്ളവരിൽ ആകർഷണം തോന്നിയെന്ന് പറഞ്ഞ് നമ്മളതിനെ മറ്റൊരു തലത്തിലോട്ട് പോയി കണ്ടവർ കൊടുത്ത് ചാടിപ്പോയി കഴിഞ്ഞ് അത് നമ്മുടെ കൈപ്പിടിയിലെത്തിക്കഴിയുമ്പോൾ അതിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഒരു മരീചിക മരീചിക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതല്ല, നമ്മൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് പറയും. പക്ഷേ അക്കരെ പച്ചയിലോട്ട് നമ്മൾ ചാടിപ്പോയി കഴിയുമ്പോഴാണ് അതല്ല പച്ച, നമ്മുടെ വീട് തന്നെയാണ് യഥാർത്ഥ പച്ച നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ഓരോ വ്യക്തികളെയും നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. അത് ഒരു മനുഷ്യൻ്റെ ജന്മസഹജമായ വാസനയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുമായി നമ്മൾ തുലനം ചെയ്യാത്ത അവസ്ഥയിൽ വേണം നമ്മുടെ വീട്ടിൽ നമ്മൾ പെരുമാറാൻ. നമ്മുടെ ഹസ്സിനെ നമ്മളെപ്പോഴും അവൈലബിളാകുന്ന രീതിയിൽ വേണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ക്രമീകരിക്കാൻ. കാരണം നമ്മുടെ മാത്രം ഒരാളുടെ ആഗ്രഹവും ഇഷ്ടവും ചിന്തകളായിരിക്കും നമ്മുടെ ഹസ് നമ്മളിൽ വയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ നമ്മുടേതായിട്ടുള്ള മൂല്യങ്ങൾ അവർക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളൊരു അവസരം ഒരുക്കണം. നമ്മൾ തമാശ പറയുകയും ചിരിക്കുകയും എൻജോയ് ചെയ്യുകയും എല്ലാം നമ്മുടെ പങ്കാളിയോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പങ്കാളിയെ അകറ്റി നിർത്താതെ മറ്റുള്ളവരുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് മറ്റുള്ളവരുമായിട്ട് തുലനം ചെയ്ത് നോക്കി നമ്മളെ ജീവിതത്തെ നശിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആകർഷണമെല്ലാം അത് ഒരു വശത്ത് നിൽക്കും. പക്ഷെ ജീവിതം എന്ന് പറഞ്ഞത് ആകർഷണമല്ല. ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഈ റിയാലിറ്റി നമ്മൾ ജീവിച്ചേ പറ്റൂ. ഈ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്, നമ്മുടെ മക്കൾ, അത് മാത്രം, നമ്മുടെ മാതാപിതാക്കൾ, ഇത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്തയും നമ്മുടെ അടിസ്ഥാനവും. അപ്പോൾ ഈ ആകർഷണങ്ങളെല്ലാം എല്ലാവരോടും തോന്നും, ഒരാൾ മാത്രമല്ല. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരിക്കും അവർക്ക് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഉള്ള റിലേഷൻസ് മറ്റങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. എല്ലാ വ്യക്തികൾക്കും കുഞ്ഞു മുതൽ വലിയവർക്കും ഇതുപോലെ ഓരോരോ ആകർഷണങ്ങളുണ്ടായിരിക്കും. ഓരോരുത്തരോട് പറഞ്ഞിട്ടുണ്ടാവും. ചിലർ തമാശ രീതിയിലെടുക്കും, ചില ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കും, ചില ആൾക്കാർ അടിയും കൊടുക്കും, ചില ആൾക്കാർ പിണങ്ങും. അത് അവനവൻ്റേതായിട്ടുള്ള സെൽഫ് കൺട്രോൾ പോലെ ഇരിക്കും അവനവനോട് ഓരോ പ്രതികരണവും. അപ്പം നമ്മൾ ആസ്വദിക്കേണ്ടത് ആസ്വദിക്കുക, ചിന്തിക്കേണ്ടത് ചിന്തിക്കുക, പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കുക, കളയേണ്ടത് കളയുക. നമ്മുടെ ലൈഫ് നമ്മൾ മാത്രമാണ് സുന്ദരമാക്കാനുണ്ടെന്ന് നമ്മൾ ഓർക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം പകരുന്ന കാര്യങ്ങൾ മാത്രം തീരുമാനിക്കാനും ചെയ്യാനും പ്രവർത്തിക്കാനും നമ്മൾ മെനക്കെടുക. അല്ലാതെ നമ്മൾക്ക് പിന്നെ കാണുന്നതെല്ലാം നമ്മുടെ ലൈഫിൽ വാരി വലിച്ച് നമ്മൾ കുത്തി നിറച്ച് നമ്മുടെ ഹൃദയത്തെ പൊട്ടിക്കാതിരിക്കുക. നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞത് പാവമല്ലേ, അതിനെ നമ്മൾ വേണം കെയർ ചെയ്ത് പോകാനുള്ളത്. നമ്മൾ അതിനെ നല്ല സുഗന്ധപൂർണമായ രീതിയിൽ കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകും. നമ്മളിപ്പോൾ ഞാനൊരു സന്യാസിയുടെ കഥ പറയട്ടെ. ഒരു സന്യാസി രണ്ട് പിന്നെ ശിഷ്യന്മാർക്ക് 10 രൂപ കൊടുത്തിട്ട് പറഞ്ഞ്, ഞാനിന്ന് വൈകുന്നേരം വരുമ്പോൾ നിങ്ങൾ ഈ രണ്ട് മുറിയും സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞു. എന്ത് ചെയ്തു? ഒരു ശിഷ്യൻ എന്ത് ചെയ്തു? മുനിസിപ്പാലിറ്റി പോയി കുറേ വേസ്റ്റ് വാങ്ങിച്ചു കൊണ്ട് ആ മുറി മൊത്തവും നിറച്ചു. എന്നാൽ മറ്റൊരു ശിഷ്യനാകട്ടെ എന്ത് ചെയ്തു? ആ 10 രൂപ കൊണ്ടുപോയി ഒരു സാമ്പ്രാണി തിരി മേടിച്ചു കൊണ്ടുവന്ന് എന്ത് ചെയ്തു? ഗുരു വന്ന സമയത്ത് ആ റൂമിൽ കത്തിച്ചു. അതിൻ്റെ സുഗന്ധം അവിടെ മൊത്തവും പരന്ന് എന്താണ് ഗുരുവിൻ്റെ മനസ്സും നിറഞ്ഞു. എന്നാൽ മറ്റേ ശിഷ്യൻ്റെ റൂമിൽ പുറത്ത് നോക്കിയപ്പോൾ എന്താണ് പറ്റിയത്? അവിടെ മൊത്തവും വേസ്റ്റ് കൊണ്ട് നിറച്ചു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ആകരുത് നമ്മുടെ ഹൃദയത്തെ. നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ സുഗന്ധം പരത്തുന്ന ഒരു അനുഭൂതിയിൽ വേണം നമ്മളെ ആക്കാനായിട്ട്. അപ്പം നമ്മുടെ ആ ഹൃദയത്തെ നമ്മളെപ്പോഴും സുഗന്ധപൂർണ്ണമാക്കണം. അതിനകത്ത് ഒരിക്കലും ദുഷ്ടചിന്തകൾ, മറ്റുള്ള അങ്ങനെ ഒരു എമോഷൻസും ആവശ്യമില്ലാത്ത ഒന്നും നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കാതിരിക്കും. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കുടുംബജീവിതം സുന്ദരമാകാനും ഭദ്രമാകാനായിട്ടും പറ്റും. നമ്മളെ പുറത്ത് കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും കണ്ടതും കേട്ടതുമായ എല്ലാ കാര്യങ്ങളും അത് അപ്പുറത്ത് തന്നെ കളയുക. വീടിൻ്റെ പടി ചവിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ വ്യക്തികളായിട്ട് മാറുക. നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെയും മക്കളുടെയും മാത്രം, നമ്മുടെ മാതാപിതാക്കളുടെ മാത്രം സ്നേഹമായി മാറുക. പുറത്തിറങ്ങുമ്പോഴും അങ്ങനെ തന്നെ. നമുക്ക് പുറത്ത് പല പല ആൾക്കാർ ഉണ്ടാകും, പലതരത്തിലുള്ള കാഴ്ചപ്പാടും ചിന്താഗതികളും ഉണ്ടാകും. അപ്പോൾ എല്ലാം നമുക്ക് അനുകൂലമാകുമെന്നും വിചാരിക്കും. നമുക്ക് അവരോട് ഇഷ്ടം തോന്നാം, അവർക്ക് ഇങ്ങോട്ട് ഇഷ്ടം തോന്നാം, ചില വെറുപ്പ് തോന്നാം, സന്തോഷം തോന്നാം. നമുക്കൊരു ചില വ്യക്തികളോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ തോന്നും. ചില ആൾക്കാരോട് നമ്മളെ കാണുമ്പോൾ നമ്മളോട് ഷെയർ ചെയ്യും, നമ്മുടെ സഹായം ചോദിക്കും. അപ്പം അങ്ങനെ ഉണ്ടാവും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ മുഖഭാവം, നമ്മുടെ ചിന്തകൾ എല്ലാം നല്ലതായി കഴിഞ്ഞാൽ നമ്മളോട് പല വ്യക്തികൾക്കും എന്താണ് ഓരോ വ്യക്തികൾ ആകർഷണം തോന്നാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ അത് ലൈഫിൻ്റെ പാർട്ടല്ല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനവുമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, നമ്മുടെ ജീവിതത്തിൻ്റെ പാർട്ടുമെല്ലാം, നമ്മുടെ ഇമോഷൻസ് എല്ലാം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ എന്നുള്ള തരത്തിൽ മാത്രം പൊയ്ക്കോട്ടെ. അപ്പം എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.